എല്ലാവർക്കും നമസ്കാരം. അന്നയ്ക്ക് വണക്കം, തന്തയ്ക്ക് വണക്കം, ആസാനുക്ക് വണക്കം, പതിനെട്ട് സിദ്ധറുകൾക്ക് വണക്കം. അപ്പോ ഇന്നത്തെ വീഡിയോ ഒരു ഹെയർ ഡൈ ആണ്. ഇതിനൊരു പ്രത്യേകതയുണ്ട്. സാധാരണ നമ്മൾ ഡൈ ഉപയോഗിക്കുമ്പോൾ ഈ പിന്നെ തുടർന്ന് ചിലർക്കത് ഒരാഴ്ചയേ നിൽക്കുകയുള്ളൂ, ചിലർക്കത് രണ്ടാഴ്ച നിൽക്കും, ചിലർക്കത് പെട്ടെന്നങ്ങ് പോകും. ഇങ്ങനെയുള്ള ഒരുപാട് വിഷയങ്ങളുണ്ട്. അപ്പോൾ നമ്മളുടെ ഇപ്പൊ പറയാൻ പോകുന്ന ഹെയർ ഡൈ മാസത്തിൽ ഒരു പ്രാവശ്യം ചെയ്താൽ മതിയാകും. പിന്നീടുള്ളത് രണ്ട് മാ ഇത് ഒരു മാസം ചെയ്ത് കഴിയുമ്പോൾ അതിൻ്റെ പിന്നെ ആ ഒരു പിന്നെ ദിവസത്തിന്റെ ദൈർഘ്യം എത്ര ദിവസം നിൽക്കുന്നു എന്ന് നോക്കിയിട്ട് വീണ്ടും അത് അടുത്ത ട്രിപ്പ് ചെയ്യുമ്പോൾ കുറച്ചും കൂടെ നമുക്ക് ഒരു പിന്നെ എന്താ പറയുന്നത് ഒരു ഗ്യാപ്പ് കൂടുതൽ കിട്ടും. അങ്ങനെ രണ്ട് മാസം, പിന്നെ ആറ് മാസത്തിൽ ഒരിക്കൽ, പിന്നെ ഒരു വർഷത്തിലൊരിക്കൽ ഇങ്ങനെ ചെയ്താൽ മതിയാകുന്ന ഒരു ഹെയർ ഡൈ ആണ് ഇന്ന് ഞാൻ പറയാൻ പോകുന്നത്. അപ്പോ അതിന് മുന്നോടിയായിട്ട് അറിയാലോ, നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ അത് സബ്സ്ക്രൈബ് ചെയ്ത് സൂക്ഷിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും പകർന്നു കൊടുക്കുക. ലൈക്ക് ചെയ്ത് കമന്റ് ബോക്സിൽ സംശയങ്ങൾ രേഖപ്പെടുത്താൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോ ആദ്യമായിട്ട് നീട്ടുന്നില്ല, നമ്മൾ വീഡിയോയിലേക്ക് കടക്കുകയാണ്. ആദ്യമായിട്ട് ഒരു മൂന്ന് ടീസ്പൂൺ കരിഞ്ചീരകം. കരിഞ്ചീരകം ഞാൻ ആദ്യമേ ആദ്യത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട് അതിൻ്റെ ഗുണങ്ങളെ കുറിച്ച്. അപ്പോൾ കരിഞ്ചീരകം മൂന്ന് ടീസ്പൂൺ എടുക്കുക. ഒരു മൂന്ന് ബദാം പരിപ്പ് എടുക്കുക. ഇത് രണ്ടും ഒരു ചീനിച്ചട്ടിയിലിട്ട് നന്നായിട്ട് സിമ്മിൽ വെച്ച് ബദാം പരിപ്പ് കറുത്ത കളറാകുന്നത് വരെ ഇത് രണ്ടും കൂടിയിട്ട് നന്നായിട്ട് വറുക്കുക. വറുത്ത് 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 വരുമ്പോ നല്ല അകത്തുനിന്നൊക്കെ പുകയൊക്കെ വരും, പേടിക്കണ്ട. അത് പിന്നെ നന്നായിട്ട് വറുക്കുക. വറുത്ത് അതെടുത്ത് പിന്നെ മിക്സിയിലിട്ട് ആറിയ ശേഷം മിക്സിയിലിട്ട് നന്നായിട്ട് പൊടിപ്പിച്ച് അത് മാറ്റി വയ്ക്കുക.
അതിനുശേഷം ഒരു മൂന്ന് അതവിടെ നിൽക്കട്ടെ. പിന്നെ അതിനുശേഷം ഒരു പാനിൽ ഒരു മൂന്ന് ടീസ്പൂൺ ഈ നീല അമരി എന്ന് പറയുന്ന സാധനം ഉണ്ടല്ലോ, നീല അമരിയുടെ പൊടി, അത് കിട്ടും, പച്ച കളറായിരിക്കും. ചിലത് വെള്ള കളറുണ്ട്, അത് മേടിക്കരുത്, അത് നമുക്ക് പ്രയോജനം ചെയ്യില്ല. അത് മാത്രമല്ല അത് ദോഷം ഉണ്ടാക്കും. അപ്പോ ആ പച്ച കളറ് ഉള്ള നീല അമരി പൊടി അത് വാങ്ങി ഒരു മൂന്ന് ടീസ്പൂൺ എടുത്ത് അത് നമ്മള് ഈ പാനിലിട്ട് നന്നായിട്ട് കരിയുന്നത് വരെ, കറുത്ത കളറാകുന്നത് വരെ അത് വറുക്കുക. നന്നായിട്ട് വറുത്തിട്ട് അതിനകത്ത് ഒരു ഗ്ലാസ് വെള്ളം, അത് കറുത്ത കളറാവും, കറുത്ത കളറായി അതങ്ങ് കരിയാൻ തുടങ്ങും. അപ്പൊ നല്ല കറ കറാന്ന് പറഞ്ഞ് ആവുന്നത് വരെ വറുക്കണം. അപ്പൊ നന്നായിട്ട് ഇളക്കി കൊടുക്കുകയും വേണം. എന്നിട്ട് അതിൽ ഒരു ഒരു ഗ്ലാസ് വെള്ളം എടുത്തങ്ങ് ഒഴിക്കുക. ഒഴിച്ചിട്ട് ഇത് തിളയ്ക്കാൻ തുടങ്ങുമ്പോൾ, തിളയ്ക്കാൻ തുടങ്ങുമല്ലോ, തിളയ്ക്കാൻ തുടങ്ങുമ്പോൾ ഒരു ടീസ്പൂൺ നമ്മുടെ ചെമ്പരത്തിപ്പൂവിൻ്റെ പൗഡർ കിട്ടും. അല്ലെങ്കിൽ ഒരു പിന്നെ മൂന്ന് ചെമ്പരത്തിപ്പൂവിൻ്റെ ഇതളുകൾ പറിച്ച് അതിലിട്ടാലും കുഴപ്പമൊന്നുമില്ല. പിന്നെ അപ്പോ ഒന്നുകിൽ ചെമ്പരത്തിപ്പൂവിൻ്റെ ഒരു പിന്നെ പൊടി പൗഡർ ഒരു ടീസ്പൂൺ ചേർക്കുക, അല്ലെങ്കിൽ ഒരു രണ്ട് മൂന്ന് ചെമ്പരത്തിപ്പൂവിൻ്റെ ഇതളുകൾ മാത്രം, ചുവന്ന ചെമ്പരത്തിപ്പൂ തന്നെ വേണം, വേറെ ഒന്നും പാടില്ല. ഇതങ്ങോട്ട് ഇടുക. ഇട്ടിട്ട് നന്നായിട്ട് ഇതിനെ തിളപ്പിക്കുക. തിളപ്പിച്ച് വരുമ്പോഴത്തേക്കും ആദ്യം നമ്മൾ എടുത്ത് അരച്ചു മാറ്റി വച്ചിരിക്കുന്ന നമ്മുടെ കരിഞ്ജീരകം പിന്നെ പ്ലസ് പിന്നെ ബദാം പരിപ്പ്, ഇത് രണ്ടും കൂടി അതും ഇതിൻ്റെ കൂടെ മിക്സ് ചെയ്ത് വെച്ചത് അതും ഇതിൻ്റെ കൂടെ ഇടുക. ഇട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുക്കുമ്പോൾ ഇത് ഒരു എന്താ പറയുന്ന ഒരു കുഴമ്പ് പരുവത്തിൽ വരും. നമ്മൾ ഈ ഹെയർ ഡൈ ഒക്കെ എടുത്തിട്ട് അത് നമ്മൾ മിക്സ് ചെയ്യുമല്ലോ, ആ ഒരു കുഴമ്പ് പരുവത്തിൽ വരുന്നത് വരെ ഇതിനെ പ്രിപ്പയർ ചെയ്യുക. എന്നിട്ട് ഇത് ആറാൻ വയ്ക്കുക. ആറിയ ശേഷം ഇതൊരു ബൗള് നമ്മൾ എടുത്ത് മാറ്റിയിട്ട് ഇതെന്ത് വേണം, ഇത് അതേപോലെ ഒരു ബ്രഷ് വെച്ചോ അല്ലെങ്കിൽ പിന്നെ ഒരു സ്പൂൺ വെച്ചോ നമ്മളുടെ മുടിയിൽ മൊത്തം അങ്ങോട്ട് അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്ത് ഒരു രണ്ട് മണിക്കൂർ നമ്മൾ വെയിറ്റ് ചെയ്യണം. ഇത് തേക്കാൻ തുടങ്ങുമ്പോൾ തന്നെ നല്ല സൂപ്പർ കളറായിരിക്കും, കറ കറാന്ന് പറഞ്ഞിരിക്കും.
ഇത് മറ്റൊരു കാര്യമുണ്ട്, ഇത് തേച്ച് രണ്ട് മണിക്കൂർ കഴിഞ്ഞ് കഴുകി കളയാം. അതല്ലെങ്കിൽ ഇത് നമ്മളൊന്ന് ചീവി വിട്ടാൽ മതി, അപ്പോഴത്തേക്ക് അങ്ങ് പോവും. അ- അത്രയ്ക്കുള്ള കാര്യമേ ഉള്ളൂ. ആ, നല്ല പിന്നെ പല്ല് അടുക്കമുള്ള ഒരു ചീപ്പ് കൊണ്ട് ചീവി കഴിഞ്ഞാൽ ഇതിന്റെ ആ ഒരു പിന്നെ എന്താ പറയുന്നത്, എന്തെങ്കിലും ഒരു മിക്സിങ് വല്ലതും ഉണ്ടെന്നുണ്ടെങ്കിൽ, ആ, പിന്നെ തരിപ്പ് ആ, തരി ആ, തരി വല്ലതും ഉണ്ടെങ്കിൽ അതങ്ങ് പിന്നെ ഈ ചീപ്പിലങ്ങ് പോകും. അപ്പോ ഇത് കഴുകണമെന്നില്ല, കഴുകണമെങ്കിൽ കഴുകാം, പിന്നെ കുളിക്കണമെങ്കിൽ കുളിക്കാം. പക്ഷെ എന്തായാലും രണ്ട് മണിക്കൂറിന് ശേഷമേ ഇത് ചെയ്യാവൂ. മറ്റൊരു കാര്യം, ഇത് ചെയ്യുമ്പോൾ കുളിക്കുമ്പോൾ തലയിൽ സോപ്പ് സോപ്പ് ഷാമ്പു ഇടരുത്. ആദ്യം ഇടണ്ട. നമ്മൾ ആ ദൈർഘ്യം കൂടി കൂടി വന്ന് ആ, പോകുമ്പോഴത്തേക്കും പിന്നെ പിന്നെ നമുക്ക് ഇട്ടാലും കുഴപ്പമില്ല. കാരണം ഇവനൊന്ന് ഒന്ന് പിടിക്കണം, നമ്മുടെ ഹെയറിൽ ഇവൻ ശരിക്ക് നന്നായിട്ട് അങ്ങ് പിടിക്കും. അപ്പൊ അങ്ങനെ പിടിക്കാനുള്ള ഒരു എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഉടനെ അത് ചെയ്യണ്ട, സോപ്പിടണ്ട, ഷാമ്പു ഇടണ്ട എന്ന് ഞാൻ പറയാൻ കാരണം. അപ്പോൾ ഇതങ്ങോട്ട് ചെയ്യുക. ചെയ്തതിന് ശേഷം നമ്മൾ രണ്ട് മണിക്കൂറിന് ശേഷം കഴുകി കളയുക. എന്നിട്ട് ഇത് നമുക്ക് എത്ര ദിവസം വരെ ഇതിന്റെ ദൈർഘ്യം കിട്ടുന്നു എന്ന് നമ്മൾ വാച്ച് ചെയ്യുക. എന്തായാലും സാധാരണ ഒരു ഹെയർ ഡൈ ഉപയോഗിക്കുന്നതിന്റെ ഒരു മൂന്ന് മടങ്ങ് നമുക്ക് കൂടുതൽ കാലദൈർഘ്യം ഇതിന് കിട്ടും എന്നുള്ളതിന് ഒരു തർക്കവും വേണ്ട. പക്ഷെ ഇത് ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് മറ്റ് ചില ആ, പിന്നെ ഗുണങ്ങൾ കൂടി നമുക്കുണ്ട്. പേൻ, ഈര്, അതുപോലെ തന്നെ മുടി കൊഴിയുക, അതുപോലെ മുടി ചിക്ക് വരിക, എടുക്കുമ്പോഴത്തേക്ക് ഉടക്കും മുടി, അങ്ങനെയുള്ള പരിപാടിയെല്ലാം അങ്ങ് മാറും. വളരെ മാജിക്കലായിട്ടുള്ള ഒരു ഹെയർ ഡൈ ആണിത്. ഒന്ന് പരീക്ഷിച്ച് നോക്കുക. വീട്ടിൽ വെറുതെ ഇരിക്കുമ്പോൾ അത്യാവശ്യ സാധനങ്ങൾ, വലിയ ആ, പ്രശ്നമുള്ള സംഗതികളൊന്നുമല്ല ഇതൊക്കെ, നമുക്കെല്ലാം അവൈലബിൾ ആയിട്ട് ഉള്ള സാധനങ്ങൾ വെച്ച് തന്നെയാണ് ഞാനിപ്പോ ഈ ടിപ്പ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. ഇതെല്ലാം പണ്ടേ കാലത്ത് ഉപയോഗിച്ച സംഗതികളാ. നമുക്ക് ഇപ്പൊ പിന്നെ പുതിയ പുതിയ പാക്കറ്റ് കിട്ടുമ്പോൾ നമ്മൾ അതിന്റെ പുറകെ പോകുന്നു. അതുകൊണ്ട് അതൊന്നും ചെയ്യരുത്. കെമിക്കൽ കലർന്നതൊന്നും ആ, പിന്നെ ഹെ- പിന്നെ തലയിൽ തേക്കരുത്. തേച്ച് കഴിഞ്ഞാൽ ഉള്ള മുടിയും കൂടെ പോകും. പോയി കഴിഞ്ഞാൽ ഈ പറഞ്ഞതുപോലെ ആകെപ്പാടെ വലിയ പ- അങ്കലാപ്പിലാകും. അപ്പൊ അതുകൊണ്ട് ഇത് ചെയ്ത് മുടി ആ, നല്ല രീതിയിൽ കറ കറാന്ന് പറഞ്ഞ് കരിവണ്ട് പോലെ കറുത്തിരിക്കും മുടി. ഓക്കെ, അപ്പൊ ഇനി അടുത്ത ഒരു വീഡിയോയുമായിട്ട് ഉടനെ നമുക്ക് വീണ്ടും കാണാം. Thank you.